പാകിസ്ഥാനിലെ ബലൂചിസ്ഥാനിൽ ട്രെയിൻ തട്ടിയെടുത്ത സംഭവത്തിന് പിന്നിൽ ഭാരതമാണെന്ന പാകിസ്ഥാന്റെ പ്രസ്താവന തള്ളി വിദേശകാര്യ മന്ത്രാലയം. അടിസ്ഥാനരഹിതമായ വാദമാണ് പാകിസ്ഥാൻ മുന്നോട്ട് വയ്ക്കുന്നത്. ആഭ്യന്തര പ്രശ്നങ്ങൾ മറ്റു രാജ്യങ്ങളുടെ മുകളിൽ കെട്ടിവയ്ക്കരുതെന്നും വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞു.
പാക് വിദേശകാര്യ വക്താവ് ഷൌക്കത്ത് അലി ഖാനാണ് ജാഫർ ട്രെയിൻ തട്ടിയെടുത്തതിന് പിന്നിൽ ഇന്ത്യയാണെന്ന് ആരോപിച്ചത്. ഇതിന് ശക്തമായ ഭാഷയിൽ ഭാരതം മറുപടി നൽകി. ആഭ്യന്തര പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പാകിസ്ഥാന് കഴിയുന്നില്ല. ഇത് മറ്റു രാജ്യങ്ങളുടെ തലയിൽ കെട്ടിവെക്കാൻ ശ്രമിക്കരുതെന്ന് വിദേശകാര്യ മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. ഭീകരതയെ കയറ്റി അയക്കുന്ന ശൈലി ആരുടേതെന്ന് ലോകരാജ്യങ്ങൾക്കറിയാമെന്നും india പ്രസ്താവനയിലൂടെ തിരിച്ചടിച്ചു. ബലൂചിസ്ഥാനെ പാകിസ്ഥാനിൽ നിന്നും മോചിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് പോരാടുന്ന ബലൂച്ച് ലിബറേഷൻ ആർമിയുടെ ചാവേർ വിഭാഗമായ മജീദ് ബ്രിഗേഡാണ് ജാഫർ എക്സ്പ്രസ് തട്ടിയെടുത്തത്. സ്വതന്ത്ര നാട്ടുരാജ്യമായിരുന്ന ബലൂചിസ്ഥാനെ പാകിസ്ഥാൻ സൈനിക അട്ടിമറിയിലൂടെ പിടിച്ചെടുക്കുന്നത് 1948-ലാണ്. അന്നു മുതൽ പാകിസ്ഥാനിൽ നിന്നും മോചനം ആവശ്യപ്പെട്ട് നടക്കുന്ന പ്രതിഷേധമാണ് ഇപ്പോൾ അക്രമാസക്തമാകുന്നത്. ജനം, ഡൽഹി.